M. Vijin.
ക്രൂരകൃത്യങ്ങളും ഈ ലഹരി ഉപയോഗങ്ങളും വളരെ നിസ്സാരമായിട്ട് അവതരിപ്പിക്കുന്ന സിനിമാ രംഗങ്ങൾ അത് കുട്ടികളിലും യുവാക്കളിലും വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്തുന്നുണ്ട്, ലഹരിയോട് ആസക്തി വളർത്തുന്നുണ്ട്. അത് കണക്കിലെടുത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഇത്തരം സിനിമ നിർമ്മിക്കുന്നത് ഒഴിവാക്കാൻ സംഘടനകളുമായും നിർമ്മാതാക്കളുമായും ഉൾപ്പെടെ പ്രത്യേകമായ ചർച്ച നടത്തിയൊരു പരിശോധന നടത്തും. അതോടൊപ്പം അങ്ങ് ഇവിടെ സൂചിപ്പിച്ച ഇത് നേര നേരത്തെ തന്നെ കണ്ടെത്തി ചികിത്സ ലഭ്യമാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്, ആത്മഹത്യകൾ ഒഴിവാക്കാൻ.
Yes, ഒന്ന് മതി.
അതിനുവേണ്ടിയുള്ള നടപടി ഉണ്ടാകും.
Yes, Minister.
Sir, ഈ ലഹരിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം വളരെ ഗൗരവമായി കേരളീയ സമൂഹം ചർച്ച ചെയ്യുന്ന ഒരു ഘട്ടമെന്ന നിലയിൽ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ വന്നു. അതിനൊരു മറുപടി പറയേണ്ടതായിട്ടുള്ളതുകൊണ്ട് ഞാനത് പറയുകയാണ്. സർ, സിനിമാ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അതിന് സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനാണ് നമ്മൾ അനുമതി നൽകുന്നത്. അതിൻ്റെ ഭാഗമായി ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ വിഷയമുള്ളതിനാൽ സിനിമയുടെ ഉള്ളടക്കത്തിൻ്റെ കാര്യത്തിൽ സർക്കാരിന് ഇടപെടാൻ പരിമിതികളുണ്ട്. ഇത്തരം പരാതികൾ സർക്കാർ സെൻസർ ബോർഡിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സർ, കഴിഞ്ഞ ദിവസം ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് സിനിമാ രംഗത്തെ പ്രധാനപ്പെട്ട ഒരു യോഗം കൂടി ഇത്തരത്തിലുള്ള സിനിമകളെ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, അത് തത്വത്തിൽ അവർ അംഗീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ മയക്കുമരുന്ന് ദുരുപയോഗം, അക്രമവാസന പ്രോത്സാഹിപ്പിക്കൽ തുടങ്ങിയ പ്രവണതകൾ സിനിമകൾ പ്രദർശിപ്പിക്കുക തടയുന്ന കാര്യത്തിലും അതുപോലെ തന്നെ ഒ ടി ടി പ്രദർശിപ്പിക്കുന്ന സിനിമകൾക്ക് സെൻസറിങ് ഏർപ്പെടുത്തുന്നത് സംബന്ധിച്ചും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചു. കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിൻ്റെ ശ്രദ്ധയിൽ ഈ കാര്യങ്ങൾ അടിയന്തരമായി കൊണ്ടുവന്നിട്ടുണ്ട്. സെൻസർ ബോർഡിൻ്റെ ശ്രദ്ധയിലും ഈ കാര്യങ്ങൾ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള കാര്യം സഭയെ ഞാൻ അറിയിക്കുന്നു.